മുന്നണിക്കുള്ളിലെ ചേരിപ്പോരിനിടയിലും കൊല്ലം കോർപ്പറേഷനിൽ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസും മത്സരിക്കും. RSPയുടെയും ലീഗിന്റെയും ആവശ്യങ്ങൾ പരിഗണിക്കാതെയുള്ള UDF നീക്കത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് സാധ്യത. കാൽ നൂറ്റാണ്ടായുള്ള കോർപ്പറേഷൻ ഭരണം നഷ്ടമാകുമെന്നറിഞ്ഞിട്ടും മത്സരിക്കാനാണ് LDFന്റെയും തീരുമാനം.
കൊല്ലത്ത് ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചപ്പോൾ UDFിനുണ്ടായ നേട്ടം നേതാക്കളെപ്പോലും അമ്പരിപ്പിച്ചതാണ്. പിന്നാലെ തർക്കം തുടങ്ങി. മേയർ കോൺഗ്രസ് ആണെങ്കിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഘടകകക്ഷികൾക്ക് നൽകുക എന്ന കീഴ്വഴക്കം UDFിനുള്ളിൽ നടപ്പിലായില്ല. INTUC നേതാവ് AK ഹഫീസിനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയായിരുന്നു UDFിന്റെ മത്സരം. ഡെപ്യൂട്ടി മേയർ സ്ഥാനം വേണമെന്ന വാശിയിൽ RSPയും ലീഗും ഉറച്ചുനിന്നു. ഘടകകക്ഷികളുടെ ഏറ്റുമുട്ടൽ UDFിന് തലവേദനയായി. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുക കോൺഗ്രസ് നേതാവ് ഉദയ സുകുമാരനാണെന്ന് പ്രഖ്യാപിച്ചത്. ഇതോടെ ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ മുന്നണിക്കെതിരെ രംഗത്തെത്തി. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ആരൊക്കെ പിന്തുണയ്ക്കുമെന്നുള്ള ആശങ്കയും കോൺഗ്രസിനുണ്ട്. പ്രധാന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങൾ നൽകി ലീഗിനെയും RSPയെയും അനുനയിപ്പിക്കാനാണ് നേതൃത്വത്തിന്റെ നീക്കം. അതേസമയം LDFും NDAയും മത്സരരംഗത്തുണ്ടാകും. കോർപ്പറേഷനിൽ ഇത്തവണ മികച്ച നേട്ടം കൈവരിച്ച NDA മുൻ പാർലമെന്ററി പാർട്ടി ലീഡർ G ഗിരീഷിനെയാണ് മേയർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുക. 3 തവണ ജനപ്രതിനിധിയായ B Shailaja deputy മേയറായും മത്സരിക്കും. ജനം, കൊല്ലം.